ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ലഞ്ച് ബോക്സ് പ്രിപ്പറേഷനാണ്. നമുക്കറിയാം, പൊതുവേ കുട്ടികൾക്ക് ഉച്ചയൂണിന് നമ്മൾ സ്കൂളിലൊക്കെ കൊടുത്തു വിടുന്നത് ലഞ്ച് മിക്കവാറും അവർ കഴിക്കാതെയൊക്കെ വരുന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നത് കൂടിയാണ് ഈ ഒരു പ്രിപ്പറേഷൻ, അതായത് മുട്ടച്ചോറ്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ നമ്മൾ ഡെയിലി തയ്യാറാക്കുന്ന ചോറിൽ നിന്ന് കുറച്ച് ബാലൻസ് എടുത്ത് വെച്ച് തയ്യാറാക്കാൻ കഴിയുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റി ആക്കണം എന്നുണ്ടെങ്കിൽ ബിരിയാണി റൈസോ ബസ്മതി റൈസോ അല്ലെങ്കിൽ നമ്മൾ ജീരകശാല റൈസൊക്കെ വെച്ച് തയ്യാറാക്കാൻ കഴിയും. അപ്പം ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ജീരകശാല റൈസ് വെച്ചാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അധികം ഒന്നും ബുദ്ധിമുട്ടൊന്നും കൂടാതെ ആർക്കും തയ്യാറാക്കാൻ കഴിയുന്നത് കൂടിയാണ്. അപ്പം എങ്ങനെയാണ് ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലഞ്ച് ബോക്സ് പ്രിപ്പറേഷനായ ഈ ഒരു മുട്ടച്ചോറ് അല്ലെങ്കിൽ Egg Rice തയ്യാറാക്കാൻ നമുക്ക് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാൻ നമുക്ക് വീഡിയോ കാണാം. അപ്പം ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു എഗ് മസാല തയ്യാറാക്കുന്നതിന്, മസാല റൈസ് തയ്യാറാക്കുന്നതിന് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. 4 മുട്ടയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനായിട്ട് അത് പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കാം. ആവശ്യമുള്ള ഉപ്പ് കൂടെ നമ്മൾ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഒന്ന് ബീറ്റ് ചെയ്ത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എഗ് മസാല റൈസ് തയ്യാറാക്കുന്നതിന് ഞാനൊരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് 2 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു നാടൻ രീതി ആയതുകൊണ്ട് ഞാൻ കോക്കനട്ട് ഓയിലാണ് കൂടുതൽ ചേർക്കുന്നത്. വേണമെങ്കിൽ കുറച്ച് ഗീ കൂടെ ചേർക്കാവുന്നതാണ്. ഓയിൽ ഇവിടെ ചൂടായി വരുമ്പം നമ്മളതിലേക്ക് സ്പൈസസ് ചേർക്കാവുന്നതാണ്. 2 ഗ്രാമ്പു, ചെറിയ ഒരു പീസ് പട്ട ഒന്ന് പൊട്ടിച്ചിട്ടു. പിന്നെ അതിലേക്ക് 2 ഏലക്ക ചേർത്ത് കൊടുത്തു. അതിനോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ചേർത്ത മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ, അതായത് അത് മൂത്ത് വരുമ്പോൾ ഒരു ചെറിയൊരു മണം വരും. അപ്പം ആ ഒരു സമയം നമ്മളിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കണം. അതിൽ കൂടെ തന്നെ 3 തണ്ട് കറിവേപ്പില.
ഒരു പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറിയൊരു ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ലൈറ്റായിട്ട് നമ്മുടെ ആ ഒരു ഉള്ളി വഴണ്ട് അതൊരു ഗ്ലാസ് പരുവമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി 1 ടീസ്പൂൺ ചതച്ച് വെച്ചിരിക്കുകയാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു മണം വരും കുറച്ച് കഴിയുമ്പം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഉള്ളി ഒന്ന് വഴണ്ട് ചെറിയൊരു ഗോൾഡൻ കളറിലായി വരുമ്പോഴാണ് നമ്മൾ അതിലേക്ക് അടുത്ത മസാലപ്പൊടികൾ ചേർക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ഇത് ലൈറ്റൊരു ഗോൾഡൻ കളറായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഫ്ലെയിം നല്ലപോലെ ഒന്ന് കുറച്ച് വയ്ക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് വഴറ്റുക. പൊടികളുടെ ആ ഒരു പച്ചമണം മാറുമ്പം നമ്മൾ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ടൊമാറ്റോ, തീരെ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം, ഒത്തിരി വലുത് വേണ്ട നമുക്ക്, അതുകൊണ്ടാണ് ഞാൻ മീഡിയം സൈസ് പറഞ്ഞത്. മസാലപ്പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം നമുക്ക് അങ്ങ് മൂക്കിൽ അടിച്ചിങ്ങനെ കയറുന്നുണ്ട്. അപ്പം ഈ ഒരു സമയം ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു അരമുറി നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ 3/4 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ടൊമാറ്റോയ്ക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ഈ സമയം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം ടൊമാറ്റോ നല്ല പോലെ തന്നെ ഉടഞ്ഞ് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കണം. ടൊമാറ്റോ നല്ല പോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ ഇതിലേക്ക് തന്നെ മുട്ട ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ മുട്ട ചേർക്കുന്നതിന് മുന്നിൽ നമ്മളിതൊന്ന് സൈഡിലോട്ട് അല്ലെങ്കിൽ മിഡിലോട്ട് മാറ്റി കൊടുക്കുക. മാറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കുക. ഇപ്പം ഇളക്കമൊന്നും ചെയ്യരുത്. ഒരു 5 to 8 minutes അത് അങ്ങനെ ഇരിക്കട്ടെ, ഒന്ന് സെറ്റ് ആവുന്നത് വരെ. മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് ഞാനൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ഇവിടെ ചെറുതായിട്ട് തന്നെ നമുക്കറിയാം അതൊരു ലൈറ്റായിട്ട് തിക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒരുപാടങ്ങ് സ്ക്രാമ്പിൾ ചെയ്ത് പൊടിച്ചെടുക്കരുത്. അപ്പം ഓരോ കടായി ബേസ് ചെയ്തിരിക്കും അതിൻ്റെ ആ ഒരു ഹീറ്റിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം നമുക്കിനി ഇത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
ഒരു 80% മുട്ട വന്ന് കുക്ക്ഡ് ആയാൽ മതി. അതിനുശേഷം നമ്മൾ ഇതുമായിട്ട്, അതായത് നമ്മൾ വെച്ചിരിക്കുന്ന മസാല, ആ മസാലയായിട്ടൊന്ന് ചേർത്തെടുക്കേണ്ടതാണ്. കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് അല്ലാന്നുണ്ടെങ്കിൽ മിച്ചം വന്ന റൈസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് ജീരകശാല റൈസാണ് ചേർക്കുന്നത്. അത് ചേർത്ത് കൊടുക്കുക. 1.5 കപ്പ് വേവിക്കാത്ത അരിയാണ്. വേവിച്ച് എടുക്കുമ്പം അത് ഒരു 2.75 വരും. ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അരി ഞാൻ വേവിച്ചപ്പം അതിൽ ഉപ്പ് ചേർത്താണ് വേവിച്ചത്. അതുകൊണ്ടിപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല, നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പം നിങ്ങൾ ഉപ്പ് ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ഈ സമയം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അരി വേവിക്കുമ്പോൾ ഒരുപാട് അങ്ങ് വേവിച്ച് കളയരുത്, ആവശ്യത്തിന് നമ്മൾ വേവിച്ചാൽ മതി. നല്ലൊരു ഫ്ലേവറിനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഗീ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മളിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയില നമുക്ക് ഒരു 3-4 തണ്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള Egg Rice, വെറൈറ്റി റൈസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്കിത് ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാവുന്നതാണ്. എല്ലാം നമ്മൾ ഓരോ ഓരോ കറികൾ രാവിലെ വെച്ച് വരുമ്പോൾ ഒത്തിരി സമയമെടുക്കും. അപ്പം ഇങ്ങനെ ചെയ്താൽ അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും കൂടിയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.